ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഫിഷൊക്കെ പുറത്തേക്ക് കൊടുക്കാൻ എങ്ങനെ അത് കേടുകൂടാതെ നല്ല ഭദ്രമായിട്ട് നമുക്കത് പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകാൻ പറ്റും. അത് ഒരു 3-4 ദിവസം നമുക്ക് കേടാവാതെ കിട്ടണം. ഇപ്പോൾ ഏത് സ്ഥലത്ത് പോകുകയാണെങ്കിലും നമ്മൾ ഫ്ലൈറ്റിലെല്ലാം ഇപ്പോൾ 2-3 ദിവസം യാത്ര ചെയ്തിട്ടെല്ലാം പല രാജ്യങ്ങളിൽ പോകുന്നത് എങ്ങനെയാണെങ്കിലും നമ്മൾ ഒരു 4 ദിവസമെങ്കിലും അത് കേടാവാതെ നിൽക്കുന്ന രീതിയിൽ പാക്കിങ്ങാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ മോനാണ് പോകുന്നത്, അവന് ബാംഗ്ലൂരിലേക്ക് പോകുന്നതാണ്. അപ്പോൾ അതാ അച്ഛനും മോനും കൂടെ ഫിഷൊക്കെ കൊണ്ടുവന്ന് പാക്ക് ചെയ്യാൻ പോകുന്നതാണ്. ഫിഷ് നമ്മളെ ഇവിടെയുള്ള ബോട്ടിൽ നിന്ന് കിട്ടുന്ന ഫിഷ് തന്നെയാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നല്ലൊരു തെർമോക്കോളിൻ്റെ പെട്ടി, പിന്നെ ഐസ് നന്നായിട്ട് വേണം. അപ്പോൾ ഈ തെർമോക്കോളിൻ്റെ പെട്ടീൻ്റെ അകത്ത് നമുക്കൊരു നല്ലൊരു കവറ് എന്ന് വെച്ചാൽ നല്ലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വേണം. ആ ഷീറ്റ് നന്നായിട്ട് അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മീതെയാണ് നമ്മൾ ഐസ് ഇടുന്നത്. അപ്പം ഐസിൻ്റെ മീതെ നമ്മൾ ഓരോ ലെയറിലായിട്ട് മീനിങ്ങനെ ഇട്ട് അതിൻ്റെ മീതെ ഐസ് ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കൊണ്ടുവരണം. അപ്പം എത്രയും രീതിയിൽ നന്നായിട്ട് ഐസ് നമുക്ക് എല്ലായിടത്തും പിടിപ്പിക്കാൻ പറ്റും, ആ രീതിയിൽ നമ്മൾ ഐസ് ചെയ്യണം. അപ്പോൾ എനിക്ക് ഈ ഫസ്റ്റത്തെ ലെയറിൽ സ്രാവ് അതാണ് ഫസ്റ്റ് വെച്ചത്. അത് വെച്ചിട്ട് പിന്നെ ഐസ് വെക്കേണ്ടിയിരുന്നു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട് എനിക്ക് അതിൽ ചെറിയൊരു ഇത് തോന്നുന്നുണ്ടെന്നാലും പക്ഷേ അവർ പറഞ്ഞ് അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, അച്ഛനും മോനും കൂടെ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് പാക്ക് ചെയ്ത് അപ്പോൾ അതാ ഇനി നന്നായിട്ട് മേലും ഐസ് വെച്ച് ഇനിയിപ്പോൾ അവർ ഇത് കവർ ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ സെലോ ടേപ്പ് കൊണ്ടാണ് പൊതിയുന്നത്. ഇത് നല്ലോണം അമർത്തി വെച്ചിട്ട് സെലോ ടേപ്പ് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ആ ഇത് നമ്മൾ ഹോൾസ് അത് ടൈറ്റാകാൻ വേണ്ടിയിട്ട് നാല് ഭാഗവും അതുകൊണ്ടാണ് ഫസ്റ്റ് അടക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് എത്രയും ടൈറ്റായിട്ട് വേണത് ഫസ്റ്റത്തെ ആ ലെയർ തന്നെ അടക്കാൻ വേണ്ടിയിട്ട്. അതിൽ തീരെ ദ്വാരങ്ങളൊന്നും ഉണ്ടാവരുത്. നമുക്ക് ഈ പെട്ടെന്നൊരു ഇതെല്ലാം ഒന്ന് ചരിയാണെങ്കിൽ ലീക്കൊന്നും ആവരുത്. നമ്മളിപ്പോൾ എവിടെ ഏതിപ്പോൾ എങ്ങനെ കൊടുത്തേക്കാണെങ്കിലും അത് ലീക്കാവാതെ നമുക്ക് അവിടെ എത്തണം. ആ രീതിയിൽ വേണം ഇതിൻ്റെ പാക്കിങ്. അപ്പോൾ എന്താ നന്നായിട്ട് തന്നെ അത് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അച്ഛനും മോനും കൂടെ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് നാല് ഭാഗവും ഈ സെലോ ടേപ്പ് വെച്ചാണ് ഒട്ടിക്കുന്നത്. അപ്പം നമ്മളിവിടുന്ന് പൊതുവേ ഇങ്ങനെ മീനെല്ലാം ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. ഇപ്പോൾ ആര് പോകുകയാണെങ്കിലെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് വിടാറുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ഇപ്പോൾ ടൂറെല്ലാം പോകുകയാണെങ്കിലും ഞങ്ങളിങ്ങനെ കുറേ മീനെല്ലാം എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു 4-5 ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്. നമുക്കിതുവരെ അങ്ങനെ ഒരു ഇതും മീനുണ്ടായിട്ടില്ല. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഒരു 4 ദിവസം മീൻ ഒരു എന്തായാലും ഫ്രഷായിട്ട് കിട്ടും.
അപ്പം നമുക്ക് പിന്നെ അവിടെ പോയി കഴിഞ്ഞാലും ഇതിപ്പം 4 ദിവസമെല്ലാം കഴിഞ്ഞാൽ അതിൽ പിന്നെ വെള്ളമാണ് ഉണ്ടാവുക. അപ്പോൾ ആ വെള്ളം നമുക്ക് ഒഴിവാക്കിയിട്ട് വീണ്ടും അവിടെ നിന്ന് ഐസ് കിട്ടുകയാണെങ്കിൽ അതിൽ തന്നെ വീണ്ടും ഐസ് ഇട്ടിട്ട് വീണ്ടും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ എത്ര ദിവസം വേണമെങ്കിൽ നമുക്ക് ഐസ് ഇങ്ങനെ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ മാറ്റി മാറ്റി കൊടുത്താൽ മതി. ഐസ് എപ്പോഴും ഇതിൻ്റെ അകത്ത് വേണം. നല്ല ഫ്രഷ്നെസ് ഉണ്ടാവും. മീൻ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ നമ്മൾ കൊണ്ടുപോയി. ഇപ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജൊന്നും ഇല്ലെങ്കിലും നമുക്ക് ചെറിയ തെർമോക്കോളിൻ്റെ പെട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് നമുക്ക് അതും വെക്കാൻ നല്ല സുഖമാണ്. ഇപ്പോൾ അതാ മേലെ മറ്റേ റോളർ വെച്ചിട്ട് ആണ് നമ്മൾ രണ്ടാമത്തെ ലെയറിങ് കൊടുക്കുന്നത്. ഫസ്റ്റത്തെ സെലോ ടേപ്പിനെ നല്ല ടൈറ്റായിട്ടുള്ള റോളിങ്ങാണ് ചെയ്തത്. പിന്നെ ഇതാ സെലോ മറ്റേ റോളർ വെച്ചിട്ടും അതേമാതിരി നന്നായിട്ട് 4 ഭാഗത്തും കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല നമ്മൾ പിടിച്ചു നോക്കിയിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുണ്ടത് ടൈറ്റ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ബോക്സ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അതാ എല്ലാം കഴിഞ്ഞ് ഒരു പെട്ടി നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ മോന് രാത്രിയാണ് പോകുന്നത്, അപ്പോൾ അന്നേരം കൊണ്ടുപോകുള്ളൂ. ഇപ്പോൾ രാവിലെ തന്നെ ഇതൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.